സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നേരിട്ടു എന്ന് പറഞ്ഞ് ഉപ്പുമുളകിൽ അഭിനയിച്ചിരുന്ന ഒരു നടി ബിജു സോപാനത്തിനെതിരെയും ശ്രീകുമാറിനെതിരെയും വലിയ രീതിയിലുള്ള പരാതി നൽകിയതോടുകൂടി പരാതിക്കാരി ആരായിരിക്കുമെന്നുള്ള അന്വേഷണത്തിലായിരുന്നു സോഷ്യൽ മീഡിയയിലെ ഫാൻസുകാരൊക്കെ. ഉപ്പുമുളക് അത്രമാത്രം സ്നേഹിക്കുന്നവരൊക്കെ അങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ അത് ആരായിരിക്കും ആ നടി എന്നറിയാനായിരുന്നു ഏറ്റവും കൂടുതൽ ആകാംക്ഷ കാണിച്ചത്. പല നടിമാരുടെയും പേരുകൾ ഇതിനിടയിൽ വന്നു. നടി ഗൗരിയും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ ഗൗരി തന്നെ ഇതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഉപ്പുമുളകിൽ അഭിനയിച്ചിരുന്ന ഏതാനും രണ്ടോ മൂന്നോ ദിവസം മാത്രം ഷൂട്ടിംഗ് ഉണ്ടായിരുന്ന remya panicker എന്ന നടി ഉപ്പുമുളകിലെ അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ചർച്ചയാകുന്ന ഒരു ഷോപരമായ വിഷയത്തിൽ എന്റെ പേരും ഫോട്ടോയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് പേരാണ് ഞാനാണ് ആ നടി എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്ന് ഇക്കാര്യങ്ങൾ നിങ്ങളോട് വെളിപ്പെടുത്താമെന്ന് തീരുമാനിച്ചത്. തികച്ചും 2 ദിവസം മാത്രമായിരുന്നു എനിക്ക് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നടി ഞാനായിരിക്കുമെന്നാണ് പലരുടെയും നിഗമനം. സത്യം പറഞ്ഞാൽ ആ 2 ദിവസത്തെ എപ്പിസോഡിന് മാത്രം ആ ഷോയുടെ ഭാഗമായ എനിക്ക് അതിന്റെ അണിയറ പ്രവർത്തകരിൽ നിന്നും ഒരു തരത്തിലുള്ള മോശം അനുഭവങ്ങളും ഇതുവരെ നേരിട്ടിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഫോട്ടോയും പേരും വെച്ച് വരുന്ന വാർത്തകൾ ദയവായി ആരും വിശ്വസിക്കരുത് എന്നാണ് രമ്യയുടെ അഭ്യർത്ഥന. പരാതിക്കാരി ആരാണെന്ന് അന്വേഷിച്ച് മാത്രം നിങ്ങൾക്ക് പറയാനുള്ളത് പറയുക എന്നും അല്ലാതെ ആരെങ്കിലും എന്തൊക്കെ വാർത്തകൾ ഇട്ടു എന്ന് പറഞ്ഞ് ഉടനെ ഞാനാവില്ല എന്നും രമ്യ പറയുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.